കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ച മുതലാണ് ഉദയാസ്തമന പൂജ പുനരാരംഭിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒരു ഭക്ത ചോദിച്ചതാണ് കേട്ടോ, ഉദയാസ്തമന പൂജയുടെ ആ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുമെന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് പറയാം. തിങ്കളാഴ്ചയാണ് ഉദയാസ്തമന പൂജ തുടങ്ങുന്നത്. പക്ഷെ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തുടങ്ങുന്നത് തലേ ദിവസമായിരിക്കും കേട്ടോ. തലേ ദിവസത്തെ ദീപാരാധനയ്ക്ക് ശേഷം ഗണപതിക്ക് ഒരു നേദ്യം കൂടെ കഴിഞ്ഞാൽ പത്തുകാർ വാര്യർ എന്നറിയപ്പെടുന്ന വാര്യർ ആരാണോ ഉദയാസ്തമന പൂജ ചീട്ടാക്കി ചെയ്യുന്നത് അവരുടെ സാന്നിധ്യത്തിൽ ശ്രീ ഗുരുവായൂരപ്പനോട് അനുവാദം വാങ്ങി, അതുപോലെ തന്നെ തന്ത്രിയുണ്ടെങ്കിൽ തന്ത്രിയോടും അല്ലെങ്കിൽ ഓദിക്കനോടും ക്ഷേത്രം ഊരാളനോടും ദേവസ്വം അധികാരികളോടും ഭക്തരോടും എല്ലാം അനുവാദം വാങ്ങിയിട്ടാണ് അരി അളക്കൽ ചടങ്ങ് എന്നൊരു ചടങ്ങോട് കൂടെ ഉദയാസ്തമന പൂജയ്ക്ക് തുടക്കം കുറിക്കുന്നത്. ഈ അരി കൊണ്ടായിരിക്കും അന്നത്തെ അത്താഴപൂജ നേദ്യം നടക്കുന്നത്. അവിടെയാണ് ആദ്യത്തെ പൂജ തുടങ്ങുന്നത് കേട്ടോ. അതിനുശേഷം പിറ്റേ ദിവസത്തെ നിർമാല്യം, അത് കഴിഞ്ഞ് ഉഷപൂജ, പിന്നീട് പതിനഞ്ച് പൂജകളടങ്ങുന്ന വിശേഷാൽ പൂജകളുണ്ടായിരിക്കും. അത് അവസാനിക്കുന്നത് ഏകദേശം പതിനൊന്നരയോടുകൂടി പന്തീരടി പൂജയോടുകൂടിയാണ് അവസാനിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഉച്ചപൂജ, പിന്നീട് അത്താഴപൂജ, തൃപ്പുക, ഇങ്ങനെയുള്ള ചടങ്ങുകൾ ഇങ്ങനെയുള്ള എല്ലാ പൂജകളുമാണ് ഈ ഉദയാസ്തമന പൂജയിൽ നടക്കുന്നത്. ഇതിലെ അത്താഴപൂജയ്ക്ക് ശേഷം വിളക്കെഴുന്നള്ളിപ്പും കഴിഞ്ഞ് നടക്കൽ പണം വെച്ച് സമർപ്പിക്കുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. ആരാണോ ഷീട്ടാക്കിയിരിക്കുന്നത് അവർ നടക്കൽ പണം വെച്ച് സമർപ്പിച്ച് തൊഴുത് ഭഗവാന്റെ തിടമ്പ് അകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷം തൃപ്പുകയും കൂടെ കണ്ടു തൊഴുതതിന് ശേഷമാണ് ഒരു ഉദയാസ്തമന പൂജ അവസാനിക്കുന്നത്. വാസ്തവത്തിൽ പിറ്റേ ദിവസത്തെ ശ്രീഭൂതബലിയും കൂടെ കഴിയുന്നതോടുകൂടിയാണ് കേട്ടോ ഒരു ഉദയാസ്തമന പൂജ പൂർണ്ണമാകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഉദയാസ്തമന പൂജ ഉണ്ടായിരിക്കില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.